നീ വന്നേ പിന്നെ നല്ല കച്ചവടം, എപ്പോ നോക്കിയാലും ആളും പേരുവാ.
മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ആദ്യമായി വെളിപ്പെടുത്തിയ പ്രശസ്ത നടി രാധിക ശരത് കുമാർ.
ഓ, ഇത് മറ്റൊരു പാരയായത് തന്നെ.
കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ.
ഒളിഞ്ഞു നോക്ക്, തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു.
അയ്യേ, കാമപ്രാന്തൻ.
கேரளால நான் கண்டது வந்து ஒரு நாள் சும்மா அப்படியே நடந்து போகும்போது ஆஹ், எல்லாம் நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோவில் அவங்க பார்த்துக்கிட்டு இருந்தாங்க.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
அப்போ நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லேயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்ணுறது அவங்க எடுத்திருக்காங்க.
തനക്ക് പുഴുത്ത ചവിടാ ദ്രോഹി.
ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുരിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
அது நான் பார்த்தேன்.
ഏത് സിനിമയുടെ ലൊക്കേഷൻ?
நான் அது சொல்ல முடியாது.
അതാരാണെന്ന് നമുക്കറിയാം.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
അല്ല, നമ്മളന്ന് രാമലീലയുടെ ഒരു കാര്യം പെട്ടെന്ന് ഓർത്തെന്ന് പറഞ്ഞ, ഒരു കാരവാനിനകത്ത് രണ്ട് പോർഷനാണ്. ഒരു പോർഷനിൽ നമ്മളെല്ലാവരും കൂടെ ഇരിക്കും, രാത്രി നൈറ്റ് ഷൂട്ടിംഗ് ആണ്. ഇപ്പുറത്തെ പോർഷനിൽ രാധിക രാധികയാണ്.
ആളിനെ നമുക്ക് മനസ്സിലായി.
രാധികയും രാധികയുടെ അസിസ്റ്റൻസും കൂടെ. അപ്പൊ രാധിക മൂന്നാം ദിവസം എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് അപ്പുറത്ത് പാതിരാത്രി വരെ ഇത്രയും ചിരി ഞാൻ കണ്ടത്?
എനിക്കറിയാമല്ലോ നീ ആ സ്പിരിറ്റിലെ എടുക്കത്തുള്ളന്ന്. കണ്ടോടാ, ഇത്രയേ ഉള്ളു കാര്യം.
അപ്പൊ ഞാൻ പറഞ്ഞു, കോമഡി ടൈം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അന്നത് എന്തിനെടുത്ത്? കാര്യം നമ്മൾ ഇപ്പോഴും അത് തന്നെ ഫോളോ ചെയ്തോണ്ട് പോവാ.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
ഒരു ഒരു മിസ് ചെയ്യത്തില്ല. ഒരു ആളുണ്ട് അല്ലെങ്കിൽ ഒരാൾ വരും, ആ ആ കാലഘട്ടത്തിലുള്ള ആരാണെങ്കിലും.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.